നടൻ കലാഭവൻ നവാസ് അന്തരിച്ചു. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ വെച്ചായിരുന്നു അന്ത്യം. താരത്തെ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഷൂട്ടിങ്ങിന്റെ അവസാന ദിനമായിരുന്നു ഇന്ന്. ഹോട്ടൽ മുറിയിൽ ചെക്കൗട്ടിനായി വന്നതായിരുന്നു നവാസ്. എന്നാൽ ചെക്കൗട്ട് ആവാൻ വൈകിയതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ മുറിയിലെത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ താരത്തെ കണ്ടെത്തിയത്. ഹൃദയാഘാതം മൂലമാണ് മരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. സിനിമയുടെ അവസാന ദിവസമായിരുന്നു ഇന്ന്. കുഴഞ്ഞു വീണ് മരിച്ച നിലയിലാണ് താരത്തെ കണ്ടെത്തിയത്. ചോറ്റാനിക്കരയിലെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും താരം മരണപ്പെട്ടിരുന്നു. ഇപ്പോൾ ചോറ്റാനിക്കരയിലെ ഹോസ്പിറ്റലിലാണ് താരത്തിന്റെ മൃതദേഹം. നാളെയാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. 51 വയസ്സ് മാത്രമാണ് താരത്തിന്റെ പ്രായം. മിമിക്രി വേദികളിൽ നിന്ന് സിനിമയിലേക്കെത്തി നിരവധി സിനിമകളിൽ തിളങ്ങിയ താരമാണ് കലാഭവൻ നവാസ്. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് കലാഭവൻ നവാസിന്റെ മരണം.